ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിസ്കാര കുപ്പായത്തിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കോട്ടന്റെ മക്കനെയും കുപ്പായം സെപ്പറേറ്റ് ആയിട്ട് വരുന്ന നിസ്കാര കുപ്പായട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതാണോ മക്കനെയാണ് കേട്ടോ ഈ വരുന്നത്. നല്ല സോഫ്റ്റായ കോട്ടണിലാട്ടോ ഈ നിസ്കാര കുപ്പായം വരുന്നത്. അത്യാവശ്യം നല്ല നീളം വീതിയൊക്കെ കണ്ടോ ഈ മക്കനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുഖഭാഗം ഇവിടെ കേട്ടോ വരുന്നത്. മുഖഭാഗത്ത് താടിക്ക് താഴെ ഒരു പീസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തലയുടെ പുറകോട്ട് കെട്ടിക്കൊടുക്കാൻ ഒരു ടൈയും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ നിസ്കാരക്കുപ്പായം വരുന്നത്. നല്ല നീളത്തിലും വീതിയിലും തന്നെയാണ് കേട്ടോ നിസ്കാരക്കുപ്പായം വന്നിട്ടുള്ളത്. പിന്നെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മുടെ നിസ്കാരക്കുപ്പായം കോട്ടന്റെ നിസ്കാരക്കുപ്പായം പോലെ തന്നെ. പിന്നെ കയ്യിന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇലാസ്റ്റിക് ബാൻഡാണ് കയ്യിന്റെ അറ്റത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കൈക്കുഴിക്ക് നല്ല വീതി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോൺ പീസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസിലാണ് കേട്ടോ ഈ നിസ്കാരക്കുപ്പായം വരുന്നത്. എത്ര ഹൈറ്റും വെയിറ്റും ഉള്ള ആളുകൾക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലുള്ള നിസ്കാരക്കുപ്പായങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ ഈ നിസ്കാരക്കുപ്പായങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റും DTDC വഴി നമ്മൾ ഈ നിസ്കാരക്കുപ്പായങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.